പൈനാപ്പിൾ മുന്തിരിങ്ങ പച്ചടി ഇപ്പോഴത്തെ കല്യാണങ്ങളുടെ സദ്യയ്ക്കും മറ്റും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് ഈ ഒരു പൈനാപ്പിൾ മുന്തിരിങ്ങ പച്ചടി. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് പൈനാപ്പിളും മുന്തിരിങ്ങയും തന്നെയാണ്. അപ്പോൾ പൈനാപ്പിൾ നമ്മളിവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പച്ചമുളക്, ജീരകം, തേങ്ങ, കടുക്, മഞ്ഞപ്പൊടി, തൈര് ഇതൊക്കെയാണ്. പിന്നെ കുറച്ച് ശർക്കരയും. ശർക്കര നിങ്ങളുടെ മധുരത്തിന് ഇത്രയൊന്നും വേണ്ട, ഒന്നോ രണ്ടോ ശർക്കര മതി. അതേപോലെ തന്നെയാണ് പൈനാപ്പിൾ ഒരുപാട് പുളിയുള്ളതാണെങ്കിൽ അധികം പുളി ഇല്ലാത്ത തൈരെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മളിനി ഈ പൈനാപ്പിളും മുന്തിരിങ്ങയും ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊഴിച്ച് കുറച്ച് മഞ്ഞപ്പൊടി, അതിനുശേഷം കുറച്ച് ഉപ്പ് പൊടി ഇതെല്ലാം ഇട്ട് അതിനെ ഒന്ന് നന്നായിട്ട് വേവിക്കാൻ പോവുകയാണ്. അത് വെന്ത് വരട്ടെ. അതിന് മുമ്പായിട്ട് നമ്മൾക്ക് ഒരു മിക്സി പാത്രത്തിലേക്ക് അല്പം ജീരകം, അല്പം തേങ്ങ ചിരകിയത്, അതിനുശേഷം നാലഞ്ച് പച്ചമുളക്. പച്ചമുളകെല്ലാം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നാലഞ്ചെണ്ണം മതിയാകും ഇത്രയും ഒരു ക്വാണ്ടിറ്റിക്ക്. അപ്പോൾ നാലഞ്ച് പച്ചമുളക് എടുത്ത് ഒന്ന് ചതച്ച് കൊടുക്കുക. ചതച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് തൈര് കൂടെ ഇട്ട് ഒന്ന് നല്ലപോലെ അരയ്ക്കുക. അതിനുശേഷം കുറച്ച് കടുക് കൂടെ ഇട്ട് ഒന്ന് അടിച്ചെടുക്കുക. കടുക് ഒരുപാട് അരഞ്ഞു പോകരുത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മളുടെ പൈനാപ്പിളും മുന്തിരിങ്ങയുമൊക്കെ ഏകദേശം വെന്ത് വന്ന് കാണും. ആ വെന്ത് വന്നതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് ഒഴിക്കുകയാണ് ഇനി ചെയ്യേണ്ടത്. അരപ്പൊഴിച്ച് അത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ആ തിളച്ച് വരുന്ന ആ ഘട്ടത്തിൽ നമ്മൾക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഞാൻ നേരത്തെ പറഞ്ഞു, പാകത്തിന് ഒരു ശർക്കരയെങ്കിൽ ഒന്ന്, ഇല്ലെങ്കിൽ ഒന്നരയെങ്കിൽ ഒന്നര ശർക്കര ഇട്ട് കൊടുക്കുക. അതിലേക്ക് അല്പം കൂടെ തൈരൊഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾക്കിതിലേക്ക് വറുത്തിടുന്നതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് അതിലേക്ക് വറ്റൽമുളക് രണ്ട് മൂന്നെണ്ണം കീറിയിട്ട് കറിവേപ്പില കൂടിയിട്ട് നല്ലപോലെ ഒന്ന് അത് പൊട്ടി വരുമ്പോൾ അതിനെ എടുത്ത് നമ്മളുടെ പൈനാപ്പിൾ മുന്തിരിങ്ങ പച്ചടിയിലേക്ക് ഒഴിക്കുക. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഐറ്റമാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഒരു അഭിപ്രായം നമ്മളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എരിവ്, പുളി, മധുരം എന്നിവയെല്ലാം കൂടി ചേർന്ന ഒരു സമ്മിശ്രമായിട്ടുള്ള രുചിയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അവ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും ബൈ, എൻജോയ്.
ഉം.